ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS നൂറ്റി ഇരുപത്, കാണ്ഡം അഞ്ച്, അനുവാകം ഒന്ന്, സൂക്തം മൂന്ന്. ഇവിടെ അഗ്നിയെയും അതുപോലെയുള്ള മറ്റ് ചില ദേവതകളെയും പറ്റിയുള്ള പരാമർശമാണ്. അതിലൂടെ നമ്മൾ പുരോഗതി നേടണം, നമ്മുടെ ശത്രുതകളെ തടസ്സങ്ങളെയെല്ലാം മറികടക്കണം എന്ന് പറയുകയാണ്. അപ്പം നമുക്ക് ആ സൂക്തത്തിലേക്ക് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം അഞ്ച്, അനുവാകം ഒന്ന്, സൂക്തം മൂന്ന്. ഋഷി ബൃഹദിവൻ, ദേവത അഗ്നി തുടങ്ങിയവര്, ഛന്ദസ് തൃഷ്ടുപ്പ്, ജഗതി. മാമഗ്നേ വരുചോ വിഹവേഷ്വസ്തു വയം ത്വേന്ധാന സ്തന്വമപുഷമ മഹ്യം നമന്താം പ്രദിശശ്ച തസ്ത്ര സ്ത്വയാധ്യക്ഷേണ പൃതനാ ജയേമ അഗ്നേ മന്യം പ്രതിനുദംബരേഷാം ത്വം നോ ഗോപാ പരിപാഹി വിശ്വതഃ അപാഞ്ചോ ഇന്നതു നിവത ദുരസ്യ വോ മൈഷാം ചിത്തം പ്രബുധാം വിനേശത്. മമ ദേവാ വിഹവേ സന്തു സർവ ഇന്ദ്രവന്ദോ മരുതോ വിഷ്ണുരഗ്നിഃ മമാന്തരിക്ഷമുരുലോകമസ്തു മഹ്യം വാദഃ പവതാം കാമായാസ്മൈ മഹ്യം യജന്താം മമ യാനീഷ്ടാകൂതിഃ സത്യാ മനസോ മേ അസ്തു ഏനോ മാ നി ഗം കഥമച്ചനാഹം വിശ്വേ ദേവാ അഭിരക്ഷന്തു മേഹ മയി ദേവാ ദ്രവിണമാ യജന്താം മയ്യാശിരസ്തമയി ദേവഹൂതിഃ ദൈവാ ഹോതാരഃ സനിഷന്ന ഏതരിഷ്ടാഃ സ്യാമ തന്വാ സുവീരാഃ മമാനോ വിഭവ വിഭഭവിഭൃതാ മോ അസസ്തിരുമ നോ വിദത് വ്രജിനാ ദ്വേഷ്യായ തിസ്രോ ദേവോരുമഹി നഃ ശരുമ യച്ഛത പ്രജായൈനസ്തന്വേ യച്ച പുഷ്ടം മാ ഹാസ്മഹി പ്രജയാ മാ തനൂരുഭിമ രഥാമ ദ്യുഷതേ സോമരാജൻ ഉരുവ്യജാനോ മഹിഷഃ ശരുമ യച്ഛത്വസ്മിൻ ഹവേ പുരുഹൂതഃ പുരുക്ഷു സ നഃ പ്രജായൈ ഹര്യശ്വ മൃഢേന്ദ്ര മാനോ രീരിഷോ മാ പരാദാഹ. ധാതാ വിധാതാ ഭുവനസ്യ യസ്പതിർദേവഃ സവിതാഭിമാവി സവിതാഭിമാ ആദിത്യ രുദ്ര അശ്വിനോദ്ഭ ദേവാ പാന്തു യജമാനം നിർധാത് യേ ന സവത്ന അപ തേ ഭവന്തിന്ദ്രാഗ്നിഭ്യാമവ ബാധാമഹയേനാൻ. ആദിത്യ രുദ്ര ഉപരിസൃശോ ന ഉഗ്രം ചേതാരമധിരാജമക്രത അരുവാഞ്ചമിന്ദ്രമമുദോ ഹവാമഹേ യോ ഗോജിദ്ധനജിദശ്വജിദ്യഃ ഇമം നോ യജ്ഞം വിഹവേ ശൃണോത്വസ്മാകമഭൂർഹര്യശ്വമേതി. ഭാവാർത്ഥം: അഗ്നി എന്നെ യുദ്ധത്തിൽ തേജസ്വിയാക്കട്ടെ. നിന്നെ നിർമ്മിക്കുന്നതിലൂടെ എൻ്റെ ശരീരത്തെ ഞാൻ ബലമുള്ളതാക്കുകയും സമസ്ത ദേശക്കാരും എൻ്റെ മുന്നിൽ പ്രണമിക്കുന്നവരുമാകട്ടെ. നിന്റെ സംരക്ഷണയിൽ ഞങ്ങൾ ശത്രുസേനകളെ നിർവീര്യമാക്കണേ. ശത്രുക്കളെ ഇല്ലാതാക്കി ഞങ്ങളെ എല്ലാ ഭാഗത്തു നിന്നും സുരക്ഷിതരാക്കുക. ഞങ്ങൾക്ക് ദുഃഖം ഉണ്ടാക്കുവാനായിട്ട് വരുന്നവർ തലകുനിച്ച് മടങ്ങുവാൻ ഇടയാകട്ടെ. ഇന്ദ്രനും വിഷ്ണുവും മരുത്തുക്കളും അഗ്നിയും യുദ്ധഭൂമിയിൽ ഞങ്ങളുടെ പക്ഷത്താകണേ. അതുവഴി എൻ്റെ കീർത്തി നാനാദിക്കിലും പറക്കുകയും വായുവും അനുകൂലമായി എൻ്റെ സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകണേ. എൻ്റെ പാപം ഇല്ലാതാക്കുക. വിശ്വരക്ഷകൻ എൻ്റെ രക്ഷകരാവുക. ദേവന്മാർ എനിക്ക് ധനസമ്പത്ത് നേടിത്തരണേ. ഞങ്ങൾക്ക് രോഗാദികൾ വരാതെ ഞങ്ങളുടെ ശരീരശക്തി വർദ്ധിപ്പിക്കുക. ഭൂമി, ആകാശം, ജലം, ഔഷധം, പകല്, രാത്രി എന്നിവയെല്ലാം നമ്മെ വിശാലമാക്കണേ. നമ്മുടെ പാപം, നിന്ദ, നമ്മെ നിരസ്കരി തിരസ്കരിക്കല് മുതലായവയിൽ നിന്നും ഒഴിവാക്കി ഭാരതിയും പൃഥ്വിയും സരസ്വതിയും ഞങ്ങൾക്ക് മംഗളം പ്രദാനം ചെയ്യട്ടെ. ഞങ്ങളുടെ പ്രജകൾ പുഷ് ഞങ്ങളുടെ പ്രജകൾ പുഷ്ടിപ്പെടുകയും സന്താനങ്ങൾക്കും ഗോക്കൾക്കുമെല്ലാം നാശം സംഭവിക്കാതിരിക്കുകയും ചെയ്യണേ. ഇന്ദ്രൻ, സൂര്യൻ, ആദിത്യൻ, രുദ്രൻ, അശ്വിനികുമാരന്മാര് മുതലായവർ ഞങ്ങളുടെ യജമാനനെ പാപത്തിൽ നിന്നും മുക്തരാക്കുക. ഇന്ദ്രന്റെയും അഗ്നിയുടെയും സഹായത്താൽ ശത്രുക്കൾ നശിക്കുകയോ ബന്ധനത്തിലാവുകയോ ചെയ്യട്ടെ. ആദിത്യനും രുദ്രനും സംരക്ഷിക്കുന്ന രാജാക്കന്മാരെ നമുക്ക് ലഭിക്കട്ടെ. ഞങ്ങൾക്ക് ഇന്ദ്രന്റെ സ്നേഹം ലഭിക്കുകയും അതിലൂടെ ധന ഐശ്വര്യങ്ങൾ ലഭിക്കുകയും ശത്രുനാശം സംഭവിക്കുകയും ചെയ്യണേ.
ഇവിടെ അഗ്നി എന്നെ യുദ്ധത്തിൽ തേജസ്വിയാക്കട്ടെ എന്ന് പറയുകയാണ്. യുദ്ധം എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതൊരു പ്രതിബന്ധത്തെ തരണം ചെയ്തുകൊണ്ടാണ്, തടസ്സങ്ങളെ മാറ്റിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. ആ തരത്തിൽ കാണണം. യുദ്ധം എന്ന് പറഞ്ഞാൽ ശരിയായ യുദ്ധവും എടുക്കാം. ഇപ്പം നമ്മളൊരു ഇരുമ്പ് അടിച്ച് വരക്കുന്നുണ്ടെങ്കിൽ ആ ഇരുമ്പ് പ്രതിരോധിക്കും. നമ്മൾ അടിക്കുമ്പോൾ പരന്ന് കിട്ടില്ല. അങ്ങനെ നല്ല വലയെല്ലാം ഉപയോഗിച്ച് ഊർജത്തിൻ്റെ സഹായം ചൂടാക്കിയെല്ലാം അടിക്കുമ്പോൾ അത് പരന്ന് കിട്ടും. അഗ്നി എന്നത് കൊണ്ട് ഊർജം എന്ന നിലയിൽ തന്നെ നമ്മളതിനെ കാണണം. അപ്പോൾ ഊർജം ഉപയോഗിച്ച ഊർജത്തിൻ്റെ സഹായത്താലാണ് നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. ആ കർമ്മം ചെയ്യുമ്പോൾ അതിന് പ്രതിബന്ധങ്ങളുണ്ടാവും. അതിനെല്ലാം മറികടക്കാൻ ഊർജം തന്നെയാണ് ആവശ്യം. നിന്നെ നിർമ്മിക്കുന്നതിലൂടെ എൻ്റെ ശരീരത്തെ ഞാൻ ബലമുള്ളതാക്കും. നിന്നെ നിർമ്മിക്കുന്നതിലൂടെ എന്ന് പറഞ്ഞാൽ അഗ്നി നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യേണ്ടെങ്കിൽ അഗ്നി പ്രൊഡ്യൂസ് ചെയ്യും. യുദ്ധത്തിലാണെങ്കിൽ ബോംബിടുമ്പോൾ അഗ്നിയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു പാചകം ചെയ്യാനാണെങ്കിൽ അവിടെ അഗ്നിയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ അഗ്നി ഊർജം പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ്, അഗ്നി ഉപയോഗിച്ചിട്ടാണ് നമുക്ക് സംസാരിക്കാനുള്ള ശക്തിയെല്ലാം കിട്ടുന്നത്. സമസ്ത ദേശക്കാരും എൻ്റെ മുന്നിൽ പ്രണമിക്കുന്നവരാകട്ടെ. അപ്പം മറ്റുള്ള ദേശക്കാരെല്ലാം നമ്മൾ എത്രമാത്രം ഊർജം ഉപയോഗിച്ചിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നു, ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഊർജത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി എത്രമാത്രം കർമ്മം ചെയ്യുന്നു അത്രമാത്രം മറ്റുള്ള ദേശക്കാരെല്ലാം നമ്മൾ ബഹുമാനിക്കും. കാരണം അത്രയും ശാസ്ത്രീയമായിട്ട് നമ്മൾ പുരോഗമിക്കണ്ടെങ്കിൽ ഊർജമാണ് പ്രധാനപ്പെട്ട ഒരു സംഗതി. നിന്റെ സംരക്ഷണയിൽ ഞങ്ങൾ ശത്രുസേനകളെ നിർവീര്യമാക്കും. ഏത് പ്രതിബന്ധങ്ങളെയും അഗ്നിയുണ്ടെങ്കിൽ നമുക്ക് അവയെ നിർവീര്യമാക്കാൻ പറ്റും. യുദ്ധത്തിലാണെങ്കിലും ആയുധങ്ങളെല്ലാം അഗ്നിയുടെ ഇതിലാണ്. ഇപ്പോഴത്തെ ആയുധങ്ങളെല്ലാം തന്നെ ബോംബ് വാരിയുള്ള എല്ലാ ആയുധങ്ങളാണ്, അല്ല അഗ്നി ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ എന്ത് ഫാക്ടറികളിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യുകയാണെങ്കിലും അവിടെയെല്ലാം ഊർജം തന്നെയാണ് പ്രധാന ഘടകം. അതിലൂടെയാണ് നമ്മൾ എല്ലാ ശത്രുക്കളെയും ശത്രുതയെയും തടസ്സങ്ങളെയും എല്ലാം മറികടക്കുന്നത്. ശത്രുക്കളെ ഇല്ലാതാക്കി ഞങ്ങളെ എല്ലാ ഭാഗത്തു നിന്നും സുരക്ഷിതരാക്കുക. അപ്പോൾ അഗ്നിയുണ്ടെങ്കിൽ, ഊർജമുണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് സംരക്ഷണം കിട്ടും. ഞങ്ങൾ ദുഃഖം ഞങ്ങൾക്ക് ദുഃഖമുണ്ടാക്കുന്നവർ തലകുനിച്ച് മടങ്ങുവാനിടയാകട്ടെ. അപ്പം നമുക്ക് ദുഃഖമുണ്ടാകുന്ന ആരും തന്നെ തലകുനിച്ച് മടങ്ങും. ഉദാഹരണമായിട്ട് നമ്മൾ ഇരുമ്പടിച്ച് പരത്താൻ നോക്കിയാൽ പരന്ന് കിട്ടൂല. പക്ഷെ നല്ലോണം ഒന്ന് ചൂടാക്കി കൊടുത്താലോ ആ പ്രതിരോധമെല്ലാം ഓടി ഓടിക്കും. അപ്പൊ എന്തും ഏത് തടസ്സങ്ങളെയും അഗ്നി നമ്മളെ കൈവശം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അവർ പ്രതിരോധങ്ങളെല്ലാം ശത്രുക്കളെല്ലാം തലകുനിച്ച് മടങ്ങും. അത് ഭാഷയിലുള്ളൊരു പ്രയോഗമായിട്ട് കണ്ടാൽ മതി. ഇന്ദ്രനും വിഷ്ണുവും മരുത്തുക്കളും അഗ്നിയും യുദ്ധഭൂമിയും ഞങ്ങളുടെ പക്ഷത്താകണേ. അപ്പോൾ ഇന്ദ്രനാണ് എല്ലാ കർമ്മത്തിന്റെ പിന്നിലും പ്രേരകമായിട്ട് വസിക്കുന്ന ശക്തി. അതൊരു പ്രേരക ശക്തിയാണ്.
കൂടുതൽ വിസ്തരിച്ച് പിന്നീട് പറയാം. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ കർമ്മത്തിനും പ്രേരിപ്പിക്കുന്ന, പിന്നിൽ അതിനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അതുപോലെ തന്നെ വിഷ്ണുവും ഓരോ കാലഘട്ടത്തിലെയും സ്ഥിതി നമ്മളൊരു സംരക്ഷണയിലെത്തിക്കുന്നതിന് നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും അവസാനം നമുക്ക് ഒരു നല്ല സ്ഥലത്തേക്കാണ് എത്തുക, ഒരു ശാന്തമായ പൊസിഷനിലാണ് എത്തുക. അതിനെ സഹായിക്കുന്ന കക്ഷിയാണ് ഇന്ദ്രൻ. മരുത്തുക്കൾ എന്ന് പറയുന്നത് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം ജ്യോതിർഗോളങ്ങളെല്ലാം അനുകൂലമായെങ്കിൽ മാത്രമേ നമ്മുടെ കർമ്മങ്ങളെല്ലാം വിജയിക്കുകയുള്ളൂ. അഗ്നി യുദ്ധഭൂമി ഞങ്ങളെ പക്ഷത്താ നമ്മുടെ പക്ഷത്താകണം. ഇത്തരം അനേകം ഘടകങ്ങളുണ്ട്. ഊർജം ഉണ്ടായാൽ മാത്രം പോരാ, ബോംബുണ്ടായാൽ മാത്രം പോരാ, അതിന് കാലവും നമ്മളെ സമയവും നല്ലതായിരിക്കണം. നമ്മൾ കാലത്തിനനുസരിച്ചാണ് നമ്മൾ ആ കാലത്തിൻ്റെ പക്ഷത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് വിഷ്ണു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിഷ്ണു ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് എടുക്കണം. അപ്പൊ ഇന്നത്തെ കാലം നമുക്ക് കാലം മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മൾ കാലത്തിന് അനുകൂലമായി നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ജയിക്കും. കാലത്തിനെതിരായിട്ടാണ് നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ജയിച്ചില്ല എന്ന് പറയാം. കാരണം ലോകം മുന്നോട്ടേക്കാണ് പോകുന്നത്. ചിലപ്പോൾ തിരിച്ചടികളുണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത് കാലം നമുക്ക് വിഷ്ണു നമുക്ക് അനുകൂലമാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംരക്ഷിക്കുന്ന ഇന്നത്തെ കാലത്തിൻ്റെ ആ ശക്തി വിശേഷത്തെയാണ് വിഷ്ണു എന്ന് പറയുന്നത്. വിഷ്ണു എല്ലാം നമുക്ക് അനുകൂലമാണ്. അതുവഴി എൻ്റെ കീർത്തി നാനാദിക്കിലും പരക്കുകയും വായുവും അനുകൂലമായി എൻ്റെ സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കണം. അപ്പോൾ എൻ്റെ കീർത്തി നാനാഭാഗത്തും എല്ലാ കീർത്തി നാനാദേശങ്ങളിലും എത്തും. നമ്മൾ അത്രയും യജ്ഞം നടത്തുകയാണെങ്കിൽ ഊർജം ഉപയോഗിച്ച് കാലം നമുക്ക് അനുകൂലമായി നമ്മൾ കർമ്മങ്ങളിൽ മുഴുകി ആണെങ്കിൽ നമ്മുടെ നാട് നമ്മൾ എല്ലാം പുരോഗമിക്കും. അതിലൂടെ മറ്റുള്ളവരും നമ്മളെ പ്രകീർത്തിക്കും. വായുവും അനുകൂലമാകണം. വായു ഇല്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ലല്ലോ. ഇതെല്ലാം കൂടിയാകുമ്പോഴാണ് എന്ത് പറ്റുന്ന നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സങ്കല്പങ്ങളെല്ലാം സഫലമാകുന്നത്. അപ്പം നമ്മളെ സങ്കല്പങ്ങൾ സഫലമാണ്ടിക്ക് നമ്മൾ യത്നിക്കണം. അതിന് കാലവും അനുകൂലമായി വരണം, നമ്മളെ സമയവും നല്ലതായിരിക്കണം ജ്യോതിഷപരമായിട്ട്. അപ്പോൾ ഇന്ദ്രനും എല്ലാം നമ്മളെ പക്ഷത്ത് തന്നെ ആയിരിക്കും. കാലം അനുകൂലമാണെങ്കിൽ എല്ലാ ഘടകങ്ങളും നമുക്ക് അനുകൂലമായിരിക്കും. അതോടെ എൻ്റെ പാപം ഇല്ലാതാകും. പാപം എന്ന് പറഞ്ഞാൽ നമ്മളെ കഷ്ടപ്പാടുകളാണ്, ദുരിതങ്ങളാണ്, അതെല്ലാം ഇല്ലാതാകും. വിശ്വരക്ഷകർ എൻ്റെ രക്ഷകരാകണേ. വിശ്വരക്ഷകർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ പല ഘടകങ്ങൾ ഒത്തുവരേണ്ടതുണ്ട്. നമ്മളൊരു കൃഷി ചെയ്യുമ്പോൾ മഴ വന്നിട്ടില്ലെങ്കിലോ, വരണ്ടു പോയാലോ, വരണ്ട കാലാവസ്ഥയായാലും ചെടി നന്നാവില്ല. അപ്പൊ പല ഘടകങ്ങളും നമുക്ക് ഒരു കർമ്മം ചെയ്യുമ്പോൾ ഇത് ചെറിയ കർമ്മങ്ങളല്ല, വലിയ കർമ്മങ്ങളെ പറ്റിയല്ലാണ് പറയുന്നത്. ഒരു വലിയ കർമ്മം ഏറ്റെടുക്കുമ്പോൾ കാലാവസ്ഥ അനുകൂലമാണ് അനുകൂലമാകണം, ഭരണ സംവിധാനങ്ങൾ അനുകൂലമാകേണ്ടി വരും, നല്ല മഴ കിട്ടേണ്ടി വരും, അല്ലെ നല്ല വെയിൽ കിട്ടേണ്ടി വരും, അല്ലെ നല്ല കാറ്റ് കിട്ടേണ്ടി വരും. അപ്പം കാറ്റാടി മറ്റേതുണ്ടല്ലോ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കാറ്റിൽ, അപ്പം നല്ല കാറ്റുണ്ടെങ്കിൽ വൈദ്യുതി. അപ്പം പല ഘടകങ്ങൾ നമുക്ക് അനുകൂലമാകണം. അതാണ് വിശ്വദേവ രക്ഷകർ എന്ന് പറയുന്നത്. ദേവകൾ എനിക്ക് ധനസമ്പത്ത് നേടിത്തരണേ. ദേവകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകൾ തന്നെയാണ്. അതെല്ലാം നമുക്ക് സമ്പത്ത് നേടിത്തരും. ദേവതകൾ എന്ന് പറയുമ്പോൾ ഇപ്പം കല്ലടക്കം ദേവതകളാണ്. നമ്മളെ പറമ്പത്ത് മറ്റേ വെട്ടുന്ന വെട്ട് കല്ലുണ്ടെങ്കിൽ നമുക്ക് അതിലൂടെ സമ്പത്ത് കിട്ടും. ജലം കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അതുപയോഗിച്ച് നല്ല കൃഷിയെല്ലാം നടത്തിയിട്ട് സമ്പത്ത് ഉണ്ടാക്കുക. അല്ല നല്ല ഫലഭൂയിഷ്ടമായ മണ്ണാണെങ്കിൽ അതെല്ലാം ദേവതകൾ തന്നെയാണ്, നമുക്ക് നല്ല ഫലം കിട്ടും. അല്ല ഭൂമിക്കടിയിൽ എണ്ണയുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും, ചില സ്വർണം ഉണ്ടെങ്കിൽ. അപ്പൊ ഇങ്ങനെ പല ഘടകങ്ങൾ ദേവതകളെല്ലാം നമുക്ക് അനുകൂലമാകണം. ഞങ്ങൾക്ക് രോഗാദികൾ വരാതെ ഞങ്ങളുടെ ശരീരം ശക്തി വർദ്ധിപ്പിക്കണം. അതേപോലെ നമ്മുടെ ശരീരത്തിൻ്റെ ശക്തി, പ്രതിരോധ ശക്തിയെല്ലാം വർദ്ധിക്കണം എന്ന് പറയുകയാണ്. അപ്പം നമ്മളെ വിജയം ഇങ്ങനെ ജീവിതത്തിലെ മുന്നോട്ടേക്കുള്ള പ്രയാണം, പുരോഗതി, ഐശ്വര്യം എല്ലാം ഇങ്ങനെ പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് എന്ന് പറയുകയാണ്. ഭൂമി, ആകാശം, ജലം, ഔഷധം, പകൽ, രാത്രി എന്നിവയെല്ലാം നമ്മെ വിശാലമാക്കണേ. അപ്പം നമ്മളെ പുരോഗമി പുരോഗതിക്ക് കാരണമായിട്ട് മുന്നിൽ നിൽക്കുന്ന ശക്തികളാണ് ഭൂമി. ഇപ്പം കൃഷിയെല്ലാം ചെയ്യുന്നുള്ള നല്ല ഭൂമിയാണെങ്കിൽ നമുക്ക് ഗുണം കിട്ടും. ആകാശം, ആകാശം എന്ന് പറയുമ്പോൾ മഴയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ആകാം, ഗ്രഹങ്ങളാകാം, ജ്യോതി നമ്മളെ ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാകാം. ജലം പറയുന്നുണ്ട്. രോഗം വരുമ്പോൾ അതിനുള്ള ഔഷധങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ പകല് രാത്രി പകല് രാത്രിയെല്ലാം നമ്മളെ കർമ്മങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. ചില കർമ്മങ്ങൾ രാത്രിയാണ് പറ്റിയത്, ചില കർമ്മങ്ങൾ പകലാണ്. എന്നിവയെല്ലാം നമ്മളെ വിശാലമാക്കണേന്ന് പറഞ്ഞാൽ നമ്മളെ പുരോഗതിയിലേക്ക് നയിക്കണം. ഇങ്ങനെ പല ഘടകങ്ങളാണ് നമ്മുടെ വിജയത്തിനും ഐശ്വര്യത്തിനെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത്. നമ്മുടെ പാപം നിന്ന നമ്മെ തിരസ്കരിക്കൽ മൂലാവിയിൽ നിന്നും ഒഴിവാക്കി. അപ്പം നമുക്ക് കഷ്ടപ്പാടുണ്ടാവുക, ജനങ്ങൾ നമ്മളെ നിന്ദിക്കുക, അവൻ്റെ ഒരവസ്ഥ, ഇങ്ങനെയെല്ലാം നിന്ദിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. നമ്മളെ ആൾക്കാർ തിരസ്കരിക്കുക, നമുക്ക് ഒരു വിലയില്ലാതിരിക്കുക. ഇതെല്ലാം എന്തുകൊണ്ടാണ്? നമ്മുടെ ഈ കർമ്മങ്ങൾ ശരിയല്ലാതെ നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്ത് പൊളിഞ്ഞു പോയാൽ എല്ലാവരും നിന്ദിക്കാൻ തുടങ്ങും, തിരസ്കരിക്കുക, അവൻ്റെ പര അപവാകെ എല്ലാം കുത്തുവാള എടുത്തിരിക്കുക എന്നുള്ളത്. അപ്പൊ ഇതെല്ലാം ഒഴിവാക്കി ഭാരതിയും പൃഥ്വിയും സരസ്വതിയും ഞങ്ങൾക്ക് മംഗളം പ്രദാനം ചെയ്യണം. ഭാരതി എന്ന് പറഞ്ഞാൽ നദിയായിട്ട് എടുക്കാം, അല്ലെ ദേശമായിട്ടെല്ലാം എടുക്കാം.
ഭൂമി, പിന്നെ സരസ്വതി എന്ന് പറഞ്ഞാൽ നദികളായിട്ടെടുക്കാം, വിദ്യയായിട്ടെടുക്കാം. വിദ്യയായിട്ട് പ്രധാനമായിട്ട് വിദ്യയായിട്ടെടുക്കണം. ഇതെല്ലാം നമുക്ക് മംഗളം പ്രദാനം ചെയ്യണേ. ഇന്ദ്രൻ, സൂര്യൻ, ആദിത്യൻ, രുദ്രൻ, അശ്വിനി കുമാരന്മാർ മൂലാവർ ഞങ്ങളുടെ യജമാനനെ പാപത്തിൽ നിന്ന് മുക്തരാക്കുക. ഇന്ദ്രനുണ്ട്, സൂര്യൻ അനുകൂലം, കാലം അനുകൂലമാണ്. ആദിത്യൻ എന്ന് പറയുമ്പോൾ സൂര്യൻ ഈ മുകളിലുള്ള സൂര്യൻ തന്നെയാണ്. ആദിത്യൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് രാശികളിൽ പന്ത്രണ്ട് സൂര്യൻ, മേടമാസത്തിലെ സൂര്യനും ഇടവമാസത്തിലെ സൂര്യനും രണ്ടായിട്ടാണ് കാണുക. അപ്പം പന്ത്രണ്ട് ആദിത്യന്മാരുണ്ട്. രുദ്രന്മാർ എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് പിന്നീട് കാണാം അതെല്ലാം. അശ്വനി കുമാരന്മാരെല്ലാം പിന്നീട് സയൻസിലൂടെ കാണേണ്ടതാണ്, നമ്മൾ അവിടെ എത്തിയില്ല. മൂലാവർ ഞങ്ങളുടെ യജമാനനെ പാപത്തിൽ നിന്ന് മുക്ക മുക്തരാകട്ടെ. ഇങ്ങനെ വേറെ ചില ഘടകങ്ങൾ കൂടിയുണ്ട് നമ്മുടെ കർമ്മങ്ങൾ വിജയിക്കുന്നു വിജയിക്കുന്നതിന്. അപ്പോൾ മാത്രമേ നമ്മൾ പാപമുക്തരാവുകയുള്ളൂ, കഷ്ടപ്പാടെല്ലാം തീരുള്ളൂ. ഇന്ദ്രന്റെയും അഗ്നിയുടെയും സഹായത്താൽ ശത്രുക്കൾ നശിക്കുകയോ ബന്ധനത്തിലാവുകയോ ചെയ്യട്ടെ. അപ്പൊ ഇന്ദ്രനും അഗ്നി, അഗ്നി നമുക്കറിയാം ഊർജമുണ്ടെങ്കിലേ എല്ലാം വിജയിക്കുകയുള്ളൂ. ഇന്ദ്രൻ എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നില് എല്ലാ കർമ്മത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തി വിശേഷം, ഒരു ശക്തി വിശേഷം തന്നെയാണത്. അതിനൊരു പ്രേരക ശക്തിയായിട്ട് തൽക്കാലം ഇപ്പോൾ മനസ്സിലാക്കുക, അതൊരു പ്രേരക ശക്തിയാണ്. ഈ എല്ലാ കർമ്മത്തിൻ്റെയും പ്രപഞ്ചത്തിന്റെ മുന്നിലും ചില പ്രേരക ശക്തികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അത് സയൻസിന്റെ പരിധിയിൽ ഇപ്പോൾ വരുന്നില്ല, സയൻസ് അത് തിരിച്ചറിഞ്ഞിട്ടില്ല. ആ പ്രേരക ശക്തികൾ എല്ലാത്തിൻ്റെ പിന്നിലുണ്ട്, നമ്മളറിയാതെ. കാരണം ബ്രഹ്മം എന്തിനു വേണ്ടിയാണ് ഓരോ പ്രപഞ്ചം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, അതിൻ്റെ പിന്നിലെല്ലാം ഓരോ പ്രേരക ശക്തികളെ വിട്ടിട്ടുണ്ട്. ഇതെല്ലാം ആ പറയുന്ന പോലെ നടപ്പാക്കാൻ വേണ്ടി അതിൽപ്പെടുന്ന ഒന്നാണ് ഇന്ദ്രൻ. ആദിത്യനും രുദ്രനും സംരക്ഷിക്കുന്ന രാജാക്കന്മാരെ നമുക്ക് ലഭിക്കട്ടെ. അപ്പോൾ ആദിത്യനും രുദ്രനുമെല്ലാം നമ്മുടെ രാജാക്കന്മാരെയും സംരക്ഷിക്കണം. നമ്മുടെ രാജാക്കന്മാർ അങ്ങനെ ആയിരിക്കണം എന്നാണ് പറയുന്നത്. നമ്മുടെ ഭരണാധികാരികൾക്കും നല്ല സമയമാണെങ്കിൽ ദേശത്തിന് പുരോഗതി ഉണ്ടാവുള്ളൂ. അത് കാലുമായിട്ടും സൂര്യനുമെല്ലാമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയുടെ വിജയവും ജ്യോതിഷവും എല്ലാമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ രാജ്യത്തിന് ആ ഭരണാധികാരിക്ക് നല്ല സമയമാണെങ്കിൽ ജനങ്ങൾക്കും അതിൻ്റെ എഫക്റ്റ് കിട്ടും. അപ്പൊ നമ്മളെ വിജയം എന്ന് പറയുന്നത് വെറും നമ്മളിലൂടെ മാത്രമല്ല, രാജ്യത്തിൻ്റെ ഭരണാധികാരികളും പ്രപഞ്ചവും എല്ലാമായിട്ട് ബന്ധപ്പെട്ട് പ്രപഞ്ചത്തിലെ പല ഘടകങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളെ പുരോഗതിയെല്ലാം കിടക്കുന്നത്. അതിലൂടെ ധനൈശ്വര്യങ്ങൾ ലഭിക്കുകയും ശത്രുനാശം സംഭവിക്കുകയും ചെയ്യട്ടെ. അതായത് നമുക്ക് നല്ല ഉന്നതി പുരോഗതി ഉണ്ടാകട്ടെ, നമ്മളുള്ള പ്രതിബന്ധങ്ങളെല്ലാം നമുക്ക് തരണം ചെയ്യുവാൻ പറ്റട്ടെ, ശത്രുക്കളൊന്നും ഇല്ലാതെ ഒരവസ്ഥ നമുക്ക് വരട്ടെ. അപ്പം നമ്മുടെ പുരോഗതിക്ക് വേണ്ട പ്രധാനപ്പെട്ട നമ്മളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെ പറ്റിയെല്ലാണ് ഇവിടെ പറഞ്ഞു വന്നിരിക്കുന്നത്. നമ്മുടെ പുരോഗതി എന്ന് പറഞ്ഞാൽ വെറും നമ്മൾ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. ഇങ്ങനെ പല ഘടകങ്ങളുണ്ട്. രാജ്യത്തിൻ്റെ ഭരണം തന്നെ നമ്മുടെ പുരോഗതിയായിട്ട് വ്യക്തിപരമായ പുരോഗതിയായിട്ട് രാജ്യത്തിൻ്റെ ഭരണമടക്കം, എല്ലാ കാലാവസ്ഥയടക്കം, ഗ്രഹങ്ങളുടെ ചലനം എല്ലാം നമ്മുടെ പുരോഗതിയായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.